ഓണായോ? ഓണായോ?
ആ.
ഞാൻ എന്നാ പറയട്ടെ.
ആ.
അപ്പോൾ ഇത് എൻ്റെ അടുത്തുള്ളൊരു കോഴിയാണ്. ഇത് കുറേ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് എന്താ വെച്ചാൽ ഇത് എൻ്റെ മുത്തശ്ശിയും മുത്തശ്ശിയുടെ മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇതിങ്ങനെ നിറയെ ഇതിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കോഴികളുണ്ടായിരുന്നു, ആയിരക്കണക്കിന് കോഴികളുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഓരോ വർഷം പ്രളയവും കാറ്റും ഒക്കെ വന്നിട്ട് കോഴികളൊക്കെ നഷ്ടപ്പെട്ടു. ഇപ്പം ഈ ഒരു പെടക്കോഴി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു 7 മുട്ടയൊക്കെ ഇടുള്ളൂ കേട്ടോ ഒരു ബാച്ചിൽ. എന്നിട്ട് അത് പിന്നെ ഒരു 20 മുട്ട 21 മുട്ടയൊക്കെയാണ് ഒരു വർഷം ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് വേറൊരു വലിയ പ്രത്യേകത ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്താ ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ ഇത് അപൂർവമായിട്ട് എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ വേറെ എവിടെയും ഉണ്ടാവില്ല, എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങൾ മാത്രമാണ് പണ്ട് മുതൽ ഇതിനെ വളർത്തി വന്നിരുന്നത്. കണ്ടോ, നോക്കിയേക്കാം ഇതിൻ്റെയൊക്കെ കഥ. ഇതേപോലത്തെ ഒന്നും വേറെ എവിടെയും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വേറെ ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നല്ല സ്മെല്ലാണ്. നിങ്ങൾക്ക് കിട്ടുന്ന നോക്കിയാൽ കണ്ടോ, നല്ല സ്മെല്ലാണ്. അതായത് ഇതിൻ്റെ കണ്ടോ ഈ തൂവലൊക്കെ കണ്ടോ, അതേപോലെയുള്ള പുള്ളിയുള്ള തൂവലൊക്കെ ഈ കോഴിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ സ്മെല്ല് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നല്ല ചന്ദനത്തിൻ്റെ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. എന്താ സ്മെല്ല് കണ്ടോ, അങ്ങക്ക് കിട്ടുന്നുണ്ടോ? അപ്പോൾ ആ സ്മെല്ല് ഈ കോഴിക്ക് മാത്രമേ ഉള്ളൂ, അത് എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ ഈ കോഴി. അപ്പോൾ ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു 7 മുട്ട ഇട്ടിരുന്നു, ഇനിയിപ്പോൾ ഞാൻ വിരിയിക്കാൻ വെക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ താഴെ ഇങ്ങനെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ, വാട്സപ്പിൻ്റെ നമ്പറാണ്. അപ്പോൾ അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഇതിൻ്റെ മുട്ട തരാം. അതേപോലെ മുട്ട അല്ല കുഞ്ഞുങ്ങളായിട്ട് വേണ്ടവർക്ക് അതും തരാം കേട്ടോ. ചെറിയ വിലയുള്ളൂ. ഒരു മുട്ടയ്ക്ക് ഞാൻ ആദ്യം കൊടുത്തിരുന്നത് ഒരു 12,000 റുപ്യൊക്കെയാണ്. പക്ഷെ ഇപ്പം ഞാനത് ഒരു മുട്ടയ്ക്ക് 10,000 ഈടാക്കുള്ളൂ. പിന്നെ ഒരു കുട്ടിക്ക് 30,000 ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ അതും കമ്മിയാക്കിയിട്ടുണ്ട് കേട്ടോ, കാരണം എല്ലാവർക്കും എത്താൻ വേണ്ടിയിട്ടേ. ഒരു 25,000 റുപ്യയുള്ളൂ ഒരു കുഞ്ഞിന് വിരിഞ്ഞ ഉടനെ വില കമ്മിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ ഇവിടെ വാട്സപ്പിൽ ഇട്ടോ കേട്ടോ, കാരണം കുറച്ച് മുട്ടയുള്ളൂ, ഒരു കൊല്ലത്തിൽ 10-20 മുട്ട കിട്ടുള്ളൂ. അപ്പോൾ വേഗം അയച്ചോളുണ്ടു കേട്ടോ. അപ്പോൾ അതാ സ്മെല്ലുണ്ടോ ഇതിൻ്റെ വേറെ കേട്ടോ, ഇതിൻ്റെ കാഷ്ടത്തിനും അതേ സ്മെല്ലാണ്, നല്ല ചന്ദനത്തിൻ്റെ സ്മെല്ലാണ്. ഇതിനൊക്കെ ഉമ്മറത്തുകൂടെയൊക്കെ ആൾക്കാർ പോകുമ്പോൾ ചോദിക്കും ഇത് എന്താ ചന്ദനത്തിൻ്റെ സ്മെല്ല്, ചന്ദനം മുറിച്ചോണ്ടോ എന്നൊക്കെ ചോദിക്കേ. അപ്പോൾ അത്രയും സ്മെല്ലുണ്ടാവും. നിങ്ങൾ വേണ്ടവർ പറഞ്ഞോളി, കുറച്ചേ ഉള്ളൂ. ഞാൻ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, വേണ്ടവർ പറഞ്ഞോളി കേട്ടോ. കോഴികളൊന്നും ഒരു കച്ചവടം നടക്കില്ല. നാടൻ കോഴികൾ പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരു കച്ചവടം നടക്കണില്ല ഇപ്പോൾ.
അപ്പോൾ നമുക്ക് ഫേസ്ബുക്കിലും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്താൽ കിട്ടില്ലേ?
അങ്ങനെ തന്നെ ഉണ്ടായിരുന്നേ, പക്ഷെ ഇപ്പോൾ അതൊന്നും നടക്കില്ല. എല്ലാം നോക്കി ഒരു രക്ഷയില്ല. പുതിയ എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചേ പറ്റൂ.
പുതിയ വഴിയോ? അതെന്താ?
ആ നമ്മുടെ കോഴികൾക്ക് എന്തായാലും പ്രത്യേകത ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ അതിനിത് നാടൻ കോഴികളല്ലേ, വേറെന്താ ഇതിന് പ്രത്യേകത?
അല്ല, എന്തെങ്കിലും ഉണ്ടാക്കണം, പുതിയൊരു പ്രത്യേകത ഉണ്ട് എന്ന് പറഞ്ഞില്ലാത്ത പ്രത്യേകത എന്തെങ്കിലും ഉണ്ട് പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം.
അപ്പോൾ നമ്മുടെ കയ്യിലാണ് കൂടുതലുള്ളത് 60-ാം കോഴികളല്ലേ, ഇതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞാലോ?
അതൊന്നും നടക്കില്ല. ഇപ്പൊ 60-ാം കോഴി വരെ ഇറങ്ങിനു. 60 അല്ല, 60-ാം കോഴി അല്ല, 16-ാം കോഴി വരെ ഇറങ്ങിനു. 16-ാം സ്വഭാവം എന്നൊക്കെ പറഞ്ഞിട്ട്.
16-ാം കോഴിയോ?
ആ 16-ാം കോഴി പറഞ്ഞിട്ട് കച്ചവടം നടക്കുന്നുണ്ട് ഇപ്പോഴേ. പിന്നെ അത് മാത്രമല്ല, മുട്ടയ്ക്ക് പാൽപ്പേടയുടെ മണം, പാൽപ്പേടയുടെ ടേസ്റ്റ്, പാൽപ്പേടയുടെ ഗുണം, ഔഷധ ഗുണം എന്നൊക്കെ പറഞ്ഞിട്ട് വരെയാണ് ഇപ്പോൾ കച്ചവടം നടത്തുന്ന കോഴികളുടെ.
അങ്ങനെയുണ്ടോ?
പിന്നല്ലാതെ ഇതൊക്കെ ഒരു പുതിയ കച്ചവട തന്ത്രമാണ്. അപ്പം നമ്മളും അതിനനുസരിച്ച് എന്തെങ്കിലും കണ്ടുപിടിച്ച് പുതിയ എന്തെങ്കിലും സംഭവം ഇല്ലാത്തത് കണ്ടുപിടിച്ച് ഇറങ്ങണം, എന്നാലേ കച്ചവടം നടക്കൂ.
അപ്പോൾ അങ്ങനെ നുണ പറഞ്ഞു കൊണ്ടുപോയ ആൾക്കാർക്ക് അത് മനസ്സിലാവില്ലേ അതിൻ്റെ ഗുണങ്ങളൊക്കെ?
അതാണ് തന്ത്രം. ഇപ്പം ഇങ്ങനെ ഒരു കോഴി എന്തെങ്കിലും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പാൽപ്പേടയുടെ കാര്യം പറയുകയാണെങ്കിൽ അതേപോലെയുള്ള കോഴി ഉണ്ട് എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ആൾക്കാരൊക്കെ ഒരു 100 ആൾ വിളിക്കും. 100 ആൾ വിളിച്ചാൽ അപ്പോൾ നമ്മൾ അവരോട് പറയണത് എന്താ വെച്ചാൽ ഇത് കുറച്ച് മുട്ട കിട്ടുള്ളൂ, അത് കുറേ നാളത്തേക്ക് ബുക്കിംഗ് ആയി, ഇനി അപ്പോൾ 6 മാസം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാവുള്ളൂ പറയുക. എന്നിട്ട് അവരോട് പറയുക നമ്മുടെ അടുത്ത് വേറെ നാടൻ കോഴികളുണ്ട് കുറച്ച്, അതിനെ വേണമെങ്കിൽ തരാമെന്ന് പറയുക. അപ്പോൾ 100 ആൾ വിളിച്ചു കഴിഞ്ഞാൽ അതിലൊരു 20 ആൾ എന്നാൽ ശരി പറഞ്ഞ് 10 ആൾ വാങ്ങിച്ചാൽ അതായില്ലേ. അപ്പോൾ അതന്നെ നമ്മൾ ഈ പാൽപ്പേടുള്ള തന്നെ കൊടുക്കണം എന്നില്ല, അല്ലെങ്കിൽ നമ്മളെന്താ നോണ പറയണ വെച്ചാൽ ആ കോഴികളെ കൊടുക്കണം എന്നില്ല. ഇപ്പൊ മനസ്സിലായ ഐഡിയ? ഇതാണ് പറഞ്ഞത്, നമ്മളെന്തായാലും പുതിയൊരു സംഭവം കണ്ടെത്തണം എന്നുള്ളത്. ഇപ്പം എന്താ കണ്ടെത്തുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, അതെന്താ ഐഡിയ?
ഐഡിയ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു കാര്യം ചെയ്യും, നമുക്കത് വീഡിയോ ആയിട്ട് ചെയ്തിട്ടേ യൂട്യൂബിലിടാം. അപ്പോൾ ആ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് എന്താ ഐഡിയ എന്നുള്ളത് മനസ്സിലാക്കി നമുക്ക്. ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്യട്ടോ കേട്ടോ പോയിട്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ആദ്യമായിട്ടായിരിക്കും നമ്മുടെ ഒരു വീഡിയോയുടെ നടുക്ക് വെച്ച് ചാനലിൻ്റെ ഇൻട്രോ പറയുന്നത്. സംഭവം എന്താ ചോദിച്ചാൽ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പാൽപ്പേട കോഴിയെ നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട്. ആ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഈ ആദ്യ ഭാഗം, ഈ വീഡിയോയുടെ ആദ്യ ഭാഗം മുഴുവനായിട്ട് കണ്ടിട്ടുള്ള ആളുകൾക്ക്. ഇനി അതില്ല, മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനതൊന്നും കൂടി വിശദമാക്കി തരാം. ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത്, അതായത് കഴിഞ്ഞ ആഴ്ച ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് പാൽപ്പേട കോഴിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ എന്നുള്ളതാണ്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അതുപോലെ തന്നെ കാർഡ് രൂപത്തിൽ ഇവിടെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ അതിൽ പറഞ്ഞിരിക്കുന്നത് കോഴിക്ക്, അതായത് നാടൻ കോഴിക്ക് പാൽപ്പേടയുടെ ടേസ്റ്റുള്ള മുട്ടയും അതിൻ്റെ മണമുള്ള മുട്ടയൊക്കെ കിട്ടുന്ന ഒരു തരം കോഴിയുണ്ട്. അപ്പോൾ അതിനെ വിൽപ്പന നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു പോസ്റ്റ്. അപ്പോൾ അത് എനിക്കൊരു സുഹൃത്ത് വാട്സപ്പിൽ അയച്ചു തന്ന് ഇതിൻ്റെ വിശദാംശങ്ങൾ ചോദിക്കുകയും, അപ്പോൾ അത് എനിക്കതിനെക്കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ട് ഞാനത് സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരികയാണ് ചെയ്തത്. എനിക്കതിന് വന്ന മെസ്സേജുകൾക്ക് കയ്യും കണക്കുമില്ല. ഞാനൊരു ജിമെയിൽ ID ആണ് കൊടുത്തിരുന്നത്. അത് നന്നായും തോന്നുന്നു, കാരണം ഒരു മൊബൈൽ നമ്പറൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ഫോൺ ഓഫായി പോയേനെ. അത്രയും മെസ്സേജുകൾ ജിമെയിലിൽ വന്നു. വന്നതിലധികവും എന്നെ ഞെട്ടിപ്പിക്കുന്നൊരു സംഭവമായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനത്തെ കോഴി ഉണ്ടെങ്കിൽ അത് എനിക്കും വേണം എന്നുള്ള രീതിയിലുള്ള മെസ്സേജുകളാണ് അധികവും വന്നത്. അപ്പോൾ ഈ ആളുകൾ ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോൾ അതെന്താണെന്ന് ചിന്തിക്കൂടെ ചെയ്യാതെ ഈ രംഗത്തേക്ക് വരുന്നതിലാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതൊന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. ആദ്യത്തെ ആ ഭാഗത്തിൽ പറയുന്നതും അതിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു ബിഹൈൻഡ് സീൻ പോലെ രണ്ടാമത്തെ ഭാഗവും ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോയിലുള്ളത്. അതിൽ പറയുന്നത് പോലെ തന്നെയാണ്, ഒരു കോഴികളെ തങ്ങളുടെ കയ്യിലുള്ള കോഴികളെ വിപണനം നടത്താൻ വേണ്ടി ചില ആളുകൾ ചില തന്ത്രങ്ങൾ മെനയുന്നു. അതായത് ഇപ്പം ഞാൻ ഒന്നുകൂടെ വിശദമാക്കി തരാം. ഇപ്പം എൻ്റെ കയ്യിൽ അതിൽ പറയുന്നത് പോലെ തന്നെ എൻ്റെ കയ്യിൽ കോഴികളുണ്ട്, വിൽപ്പന നടക്കുന്നില്ല. അപ്പം ഞാൻ പറയുകയാണ്, ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യമാണ് കേട്ടോ അത്. അതായത് ചന്ദനത്തിന് മണമുള്ള കോഴി എന്ന് പറയുന്നത് ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ അത് കാണുന്ന ആളുകൾക്ക് അപ്പോൾ തോന്നാൻ എങ്ങനെ ഉണ്ടാവുമോ, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം എന്നുള്ള രീതിയിൽ വിളിക്കും. വിളിക്കുമ്പോൾ ഞാൻ അടുത്ത പറയുന്ന ഡയലോഗ് എന്താ വെച്ചാൽ, അത് കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ ബുക്കിംഗ് കഴിഞ്ഞു, ഒരു വർഷത്തോളം അതിൻ്റെ ബുക്കിംഗ് കഴിഞ്ഞു, കുറച്ച് മുട്ടകളുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അത് തരാൻ നിവൃത്തിയില്ല. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് നാടൻ കോഴികളുണ്ട്, അത് വേണമെങ്കിൽ തരാം, അല്ലെങ്കിൽ ഏതാണ് തങ്ങളുടെ കയ്യിലുള്ള കോഴി വെച്ചാൽ അതുണ്ട്, അത് വേണമെങ്കിൽ തരാം എന്ന് പറയും. അപ്പം ഈ 100 പേര് വിളിക്കുന്നതിൽ ഒരു 10 ആള് ഈ കോഴികളെ എന്നാൽ ശരി ഏതായാലും വിളിച്ചതല്ലേ, ഇപ്പം നാടൻ കോഴിയെങ്കിൽ നാടൻ കോഴി, അല്ലെങ്കിൽ വേറെ മുട്ടക്കോഴിയെങ്കിൽ മുട്ടക്കോഴി, ഏത് കോഴിയാണ് തങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ അത് 100 പേര് വിളിച്ചാൽ ഒരു 10 പേരെങ്കിലും അതിനെ വാങ്ങും. അപ്പോൾ അതാണ് ഒരു തന്ത്രം. ഇത് തന്ത്രങ്ങളൊന്നും തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതിൽ പോയി വീഴാതിരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ആ വീഡിയോയെക്കുറിച്ച്, അതായത് ഞാൻ പാൽപ്പേട കോഴി അറിയാമോ എന്ന് ചോദിച്ച് പോസ്റ്റ് ചെയ്ത ആ വീഡിയോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതെനിക്ക് വാട്സപ്പിൽ ഒരു സുഹൃത്ത് അയച്ചു തന്നു. ഞാൻ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് അതിനകത്ത് തന്നെ. അപ്പോൾ ആ സുഹൃത്തിനോട് ഞാൻ തിരിച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഉണ്ടാവുമോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ പാൽപ്പേട മണമുള്ള കോഴി ഉണ്ടാവുമോ, ഒന്ന് ആലോചിച്ച് നോക്കൂ എന്ന് അദ്ദേഹത്തിന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഓ ശരിയാണല്ലോ, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് പുള്ളി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത്, എന്നാൽ നിങ്ങളതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം, ആൾക്കാർക്ക് ഒന്ന് ഇതിനെക്കുറിച്ച് അറിയട്ടെ എന്നുള്ള രീതിയിൽ ഞാനത് പോസ്റ്റ് ചെയ്തു. അതിനുശേഷം ഒരുപാട് ഇതിനെക്കുറിച്ച് വിശദീകരണങ്ങളായിട്ടും ആ വീഡിയോ പോസ്റ്റ് ചെയ്ത ആളുകളൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ സംഭവം രസകരമായിട്ടുള്ള ഒരു വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അതിൽ കാണിച്ച ആ വീഡിയോ ഒരു ട്രോൾ രൂപത്തിൽ ഇറക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഇതിനു മുമ്പ് ഏതോ ഒരു ടീം തങ്ങളുടെ കയ്യിലുള്ള കോഴിയുടെ മുട്ടയ്ക്ക് ഇതേപോലെ പാൽപ്പേട മണമുണ്ടോ എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്ത് അതിനെതിരെ ഇറക്കിയിട്ടുള്ള ഒരു ട്രോൾ വീഡിയോ ആണ് എനിക്ക് അദ്ദേഹം അയച്ചു തന്നത്. ആ വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. പക്ഷേ ട്രോളായിട്ട് ഉദ്ദേശിച്ചിട്ടാണ് അവരത് പോസ്റ്റ് ചെയ്തതെങ്കിലും പല ആളുകളും, ഒരു 100-ൽ 90% ആളുകളും അത് റിയൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് എന്നുള്ള രീതിയിലാണ് അത് എടുത്തിട്ടുള്ളത്. എനിക്ക് വന്നിട്ടുള്ള മെസ്സേജുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ പലരും ഇത് വീഡിയോ കണ്ടിട്ടുണ്ട്. എനിക്കും ആ കുഞ്ഞുങ്ങളെ വേണം, എനിക്കും അതിൻ്റെ കുഞ്ഞുങ്ങളെ വേണം എന്നുള്ള രീതിയിലാണ് എനിക്ക് വന്ന മെസ്സേജുകളിൽ 90% വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ട്രോൾ രൂപത്തിൽ അവരത് ചെയ്തിട്ടും അത് മനസ്സിലാക്കാൻ നമ്മുടെ ആളുകൾക്ക് അത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ശരിയായിട്ടുള്ള വസ്തുത. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിപണനം നടത്തുന്ന ആളുകളിൽ എന്തെങ്കിലും ഒരു ചെറിയ തട്ടിപ്പോ ന്യൂനതകളോ ഒളിഞ്ഞിരിപ്പുണ്ടാവും. അത് ഒന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ നാടൻ കോഴികളുണ്ട് എന്നുണ്ടെങ്കിൽ ആ നാടൻ കോഴികളുടെയോ അല്ലെങ്കിൽ നാടൻ കോഴി കുഞ്ഞുങ്ങളുടെയോ ഫോട്ടോയോ വീഡിയോയോ വെച്ചുകൊണ്ട് എനിക്ക് നേരിട്ട് പറഞ്ഞ് വിപണനം നടത്താം. ഞാനിതാ ഇങ്ങനെ നാടൻ കോഴികൾ എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ നിങ്ങളത് ഇത്ര രൂപയൊക്കെയാണ് വിൽക്കുന്നത്, ഇന്നെ പോലെയുള്ള കോഴികളാണ്, അല്ലെങ്കിൽ 60-ാം കോഴിയാണെങ്കിൽ 60-ാം കോഴി ഏതാണ് ഇനം എന്നുള്ളത് ഒക്കെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് ശരിയായ രീതിയിൽ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വിപണിയിലേക്ക് ഇറക്കാം. ഇതേപോലെ വളഞ്ഞ വഴികൾ സ്വീകരിക്കുന്ന ആളുകളിൽ അത് ആരായാലും എന്തെങ്കിലും ചെറിയ ഒരു കുഴപ്പമുണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. അത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാട്ടോ. ഞാനും കോഴി വളർത്തൽ തുടങ്ങുന്ന സമയത്ത് ഇതേപോലുള്ള ആളുകളൊക്കെ പോയി പെട്ട് അനുഭവം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ആരായാലും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു മുൻകരുതൽ തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. പിന്നെ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ കേട്ടോ. അതായത് ഈ വീഡിയോയുടെ ഏറ്റവും ആദ്യം കണ്ട ആ ഒരു കോഴി, അതിൽ ആ കോഴിയെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അത് വീണ്ടും പറയുകയാണ്, അതൊരു ട്രോളാണ്. ആരും അങ്ങനെ ഒരു കോഴീനെ ധരിക്കരുത്. ആ കോഴി ഒരു സാധാരണ നാക്കഡ് നെക്ക് പൂവനും ഒരു അസീൽ പെടയും തമ്മിൽ ക്രോസ് ചെയ്യിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്രോസ് പെടക്കോഴിയാണ് കേട്ടോ. അതായത് നമ്മുടെ ഒരു എങ്ങനെയാണ് ഇത് കുഞ്ഞുങ്ങൾ വരിക എന്നറിയാൻ വേണ്ടി ഞാൻ ചുമ്മാ ഒന്ന് ചെയ്തതാണ്. അതിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള സാധാരണ ഒരു ക്രോസ് നാടൻ കോഴിയാണത്. അപ്പോൾ അത് ആരും തെറ്റിദ്ധരിക്കരുത്, അതൊരു ട്രോളിന് വേണ്ടിയിട്ടാണ് ആ വീഡിയോ ഇട്ടിട്ടുള്ളത്. വീണ്ടും വീണ്ടും ഞാനത് എടുത്ത് പറയാണ് കേട്ടോ. ഓക്കെ.